പാട്ടുമാത്രമല്ല അഭിനയവും വഴങ്ങുമെന്ന് തെളിയിച്ച ഗായകനാണ് vidhu prathap. YouTube ചാനലിലും റിയാലിറ്റി ഷോകളിലുമൊക്കെയായി സജീവമാണ് vidhu prathap. Comedy വഴങ്ങുമെന്ന് തെളിയിച്ചപ്പോൾ മുതൽ തന്നോട് ആളുകൾ ചോദിച്ചിരുന്ന ചോദ്യത്തിന് ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം. അതെ, ഞാനൊരു അഭിനേതാവായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഒരു ജാതി ജാതകം എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിലൂടെയാണ് vidhu prathap അഭിനേതാവായിരിക്കുന്നത്. നടനും ഗായകനുമായ വിനീത് ശ്രീനിവാസനും നിഖില വിമലുമാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങളായി എത്തുന്നത്. എം കെ മോഹനാണ് ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത്. രാകേഷ് മന്തൊടിയും ശരേഷും ചേർന്നാണ് ചിത്രത്തിന് കഥയൊരുക്കിയത്. താൻ അഭിനയിച്ച ആദ്യ സിനിമ തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്ന സന്തോഷം പങ്കുവച്ച് vidhu prathap എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ഇതിനകം തന്നെ വിധുവിൻ്റെ കുറിപ്പ് വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. യൂട്യൂബിൽ എൻ്റെ ഓരോ സ്കെച്ച് വീഡിയോയും ഇറങ്ങുമ്പോഴും നിരന്തരം കേൾക്കുന്ന ഒരു ചോദ്യമാണ് ഇനി എപ്പോഴാണ് vidhu സിനിമയിലേക്കെന്ന്. എന്നാൽ എല്ലാവരും കേട്ടോളൂ, ഞാൻ ആദ്യമായി അഭിനയിക്കുന്ന ചിത്രം ഒരു ജാതി ജാതകം നാളെ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. മോഹനേട്ടൻ്റെയും വിനീതിൻ്റെയും നിഖില വിമലിൻ്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും ജാതകം നാളെ നിങ്ങളിലേക്ക് എത്തുന്നു. എല്ലാവർക്കും അവരുടെ ആദ്യത്തെ ചിത്രം ഏറെ പ്രിയപ്പെട്ടത് തന്നെയായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ആദ്യ ചിത്രം നല്ലൊരു അനുഭവമാക്കി തന്ന ഇജ്ജാതി ടീമിന് ഒരുപാട് സ്നേഹം. വിനീത് ശ്രീനിവാസനാണ് എന്നെ ഈ ചിത്രത്തിലേക്ക് നിർദ്ദേശിച്ചതും ഒരു ജാതി ജാതകത്തിലേക്ക് അങ്ങനെയാണ് ഞാൻ എത്തിപ്പെടുന്നതും. ഈ ചിത്രത്തിൽ കാമിയോ റോൾ ചെയ്യാനായി എന്നെ വിശ്വസിച്ചേൽപ്പിച്ച മോഹനേട്ടനും ഒരുപാട് ഒരുപാട് നന്ദി എന്നായിരുന്നു vidhu prathap തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചത്. നിരവധി പേരാണ് ഈ പോസ്റ്റിന് താഴെയായി വിധുവിന് ആശംസകൾ അറിയിച്ചിട്ടുള്ളത്. മോഹനേട്ടൻ നല്ലോണം റിസ്ക് എടുക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഡിസിഷനിൽ എന്നും ഉറച്ചു നിൽക്കുന്ന ആളുമാണ്. അങ്ങനെയൊരു റിസ്ക്കാണ് എന്നെ അരവിന്ദനിലേക്ക് എടുത്തത്. മോനെ, നീ വലിയ ആളാകുമ്പോൾ ഡാൻസ് പഠിപ്പിക്കാൻ എന്നെ തന്നെ വിളിക്കണേ എന്നുമായിരുന്നു ബിജു ധ്വനിതരംഗ് കുറിച്ചത്. ഈ സിനിമയുമായി തനിക്കുള്ള ആത്മബന്ധത്തെക്കുറിച്ച് വിനീത് അഭിമുഖങ്ങളിലെല്ലാം വാചാലനായിരുന്നു. അമ്മാവനും അനന്തരവന്മാരുമാണ് ഇതിൽ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുള്ളത്. അമ്മാവൻ്റെ ജീവിതത്തിലെ ചില സംഭവങ്ങൾ ഈ ചിത്രത്തിലുണ്ടെന്നും വിനീത്. എം കെ മോഹനൻ ചിത്രമായ ഒരു ജാതി ജാതകം വെള്ളിയാഴ്ചയാണ് തിയേറ്ററിലേക്ക് എത്തിയത്. ഒരു സാധാരണക്കാരൻ വിവാഹം കഴിക്കാനായി ശ്രമിക്കുന്ന സമയത്ത് നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളെ ഹാസ്യരൂപേണ അവതരിപ്പിക്കുകയാണ് ചിത്രത്തിൽ. എൺപത്തിയെട്ട് പെണ്ണ് കാണലിന് ശേഷമാണ് അമ്മാവൻ വിവാഹിതനാകുന്നത്. അമ്മയും ദ്വാനും മൂത്തമ്മയുമൊക്കെയായിരുന്നു അന്ന് അമ്മാവനോടൊപ്പം പെണ്ണ് കാണാൻ പോയിരുന്നത്. ആ സമയത്ത് അവർ പറഞ്ഞിരുന്ന പല കാര്യങ്ങളും ചിത്രത്തിൽ കാണാമെന്ന് വിനീത് വ്യക്തമാക്കിയിട്ടുണ്ട്. വിനീതിൻ്റെ അമ്മാവനാണ് എം കെ മോഹനൻ. ഈ ചിത്രം വലിയ വിജയമായി തീരട്ടെ എന്നാണ് ആരാധകർ ആശംസിക്കുന്നത്. vidhu prathapിൻ്റെ തുടക്കം തന്നെ അടിപൊളിയാക്കണമെന്നും അതുപോലെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിരവധി ആരാധകർ താരത്തിൻ്റെ ഈ കമൻറ്റ് ബോക്സുകളിൽ ആശംസകൾ അറിയിച്ചു.